കണ്ണൂരിൽ പി ജയരാജനെ വാഴ്ത്തിയുള്ള ഫ്ളക്സ് വിവാദത്തിൽ വ്യക്തിയല്ല പാർട്ടിയാണ് വലുതെന്ന് സി പി I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. പാർട്ടിയേക്കാൾ വലുതായി പാർട്ടിയിൽ ആരുമില്ലെന്ന് ഇ എം എസ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും എം വി ജയരാജൻ പറഞ്ഞു.
വ്യക്തിയും പാർട്ടിയും ഇതൊരു ആശയപരമായി വ്യക്തതയുള്ള നിലപാട് നേരത്തെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടി. ഒപ്പം വ്യക്തിയുടേതായ സംഭാവന പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ കിട്ടുന്നുമുണ്ട്. ഇ എം എസ് ആണ് അതിനെ ശരിയായി വിശകലനം ചെയ്ത് പറഞ്ഞത്. ഇ എം എസ് ഒരിക്കൽ പറഞ്ഞു, പാർട്ടിയേക്കാൾ വലുതായി പാർട്ടിയിൽ ആരുമില്ല, പാർട്ടി മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു തത്വമാണ് ജനങ്ങളാണ് ഏറ്റവും പ്രധാനം, ജനങ്ങളേക്കാൾ വലുതായി ഒരു നേതാവുമില്ല. അപ്പോൾ ആ കാഴ്ചപ്പാടാണ് ഇതിലെല്ലാം ഉള്ളത്. പാർട്ടിയിൽ വ്യക്തിയല്ല, പാർട്ടിയാണ് ഏറ്റവും വലുത്. ജയരാജനല്ല, എം വി ജയരാജൻ, എം വി ജയരാജനല്ല ഏറ്റവും വലുത്, സി പി ഐ എം ആണ്. എം വി ആറിൻ്റെ പേരിൽ നടപടിയെടുത്തപ്പോൾ മാത്രമല്ല പാർട്ടി ഈ കാഴ്ചപ്പാട് ഇ എം എസ് ഉയർത്തിപ്പിടിച്ചത്. ഇത് സാർവദേശീയമായി കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടാണ്. അത് ഇ എം എസ് അതിനു മുമ്പും പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. ആ കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോഴും പാർട്ടി.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix Migration Services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.